കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്തെ അഞ്ചാം മന്ത്രിസ്ഥാന വിവാദം വീണ്ടും ചർച്ചയാക്കുകയാണ് C P I M. U D F Jamaat-e Islami ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. ജമാഅത്തെ ഇസ്ലാമി പിന്തുണയോടെ UDF അധികാരത്തിലെത്തിയാൽ സാമുദായിക അവകാശവാദങ്ങൾ വർദ്ധിക്കുമെന്ന് A A Rahim M P റിപ്പോർട്ടറിനോട് പറഞ്ഞു. മുന്നണിയിൽ muslim league മാത്രമുള്ളപ്പോൾ അഞ്ച് മന്ത്രിമാരെ ആവശ്യപ്പെട്ടിരുന്നു. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൂടിയാകുമ്പോൾ സമുദായത്തിന്റെ ഡിമാൻഡുകൾ വർദ്ധിക്കുമെന്നും A A Rahim പറഞ്ഞു.
ആരുമായി സന്ധി ചേരുന്നു എന്നുള്ളതൊരു പ്രശ്നമല്ല എന്ന രീതി ഉണ്ടാകുന്നു. ഇവരുടെ രാഷ്ട്രീയ ആശയങ്ങൾക്ക് ഇവർക്കുമേൽ മേൽക്കൈ ഉണ്ടാകുന്നു. ആ മേൽക്കൈ സമുദായത്തിലാകെ ഉണ്ടാകുന്നു എന്ന തെറ്റിദ്ധാരണയിലാണ് ശ്രീ വി ഡി സതീശൻ ഈ മതരാഷ്ട്രവാദികൾക്ക് മുമ്പിൽ വണങ്ങിയിരിക്കുന്നത്. ഇതിന് കോൺഗ്രസിന് വില വില കൊടുക്കേണ്ടി വരും. ഇതൊന്നുമില്ലാതിരുന്ന ലീഗിന് ഈൽഡ് ചെയ്ത് ഭരിച്ച ചരിത്രമാണ് കേരളത്തിലെ UDF ഗവൺമെന്റുകൾക്കെല്ലാം ഉള്ളത്. അഞ്ചാം മന്ത്രി വിവാദം നമ്മളാരും മറന്നിട്ടില്ല. വളരെ ഇതിനെല്ലാം ഈൽഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇതൊന്നുമില്ലാത്ത ലീഗിന് UDF ഇനെ രാഷ്ട്രീയമായി സ്വാധീനിക്കുന്ന ഒരു ശക്തിയായി മാറുകയോ ചെയ്താൽ ഭാവി കേരളത്തിൽ എന്തായിരിക്കും കോൺഗ്രസിലൂടെ ജനം കാണാൻ പോകുന്നത്? അതിന്മേലൊരു സാമുദായികമായ ഡിമാൻഡുകൾ രൂപപ്പെടുന്നു.
വി എസ് രഞ്ജിത്ത് ചേരുന്നു നമുക്കൊപ്പം. Good evening V S Ranjith. അഞ്ചാം മന്ത്രിസ്ഥാന അവകാശവാദം അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി കൂടി മുന്നണിയിലേക്ക് വരുമ്പോൾ പിന്തുണയും വോട്ടുകളും വെറുതെ കിട്ടില്ലല്ലോ എന്ന ഒരു യാഥാർത്ഥ്യം കൂടി മുൻനിർത്തിയല്ലേ എ റഹീമിന്റെ ഈ തുറന്നടിക്കൽ?
തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി UDF അധികാരത്തിലെത്തിയാൽ മുസ്ലിം സമുദായത്തിന്റെ അവകാശവാദം UDF ഇൽ വർദ്ധിക്കുമെന്നുള്ളതാണ്. അതായത് UDF അധികാരത്തിലെത്തിയാൽ പ്രാതിനിധ്യം, അധികാര പ്രാതിനിധ്യത്തിൽ മുസ്ലിം സമുദായത്തിന് കൂടുതൽ അവകാശവാദങ്ങൾ ഉണ്ടാവും, അത് വകവെച്ച് കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു സാമുദായിക കാർഡ് തന്നെയാണ് ഇത്തവണ L D F C P M ഇറക്കാൻ പോകുന്നത് എന്നതിന്റെ സൂചനയാണ് A A Rahim ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ലീഗ് അഞ്ചു മന്ത്രിമാരെ ആവശ്യപ്പെടുന്നത്. ഈ അഞ്ചു മന്ത്രിമാരെ ആവശ്യപ്പെട്ട കാലത്ത് നമുക്കറിയാം UDF ഇനെതിരെ വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. UDF ഇനെ നിയന്ത്രിക്കുന്നത് ലീഗാണ്, പ്രത്യേകിച്ച് മലബാറിലൊക്കെ UDF ഇന്റെ തലപ്പത്ത് ലീഗാണ്. മുസ്ലിം സമുദായം പറയുന്നതിനനുസരിച്ച് ലീഗും അതുപോലെ UDF മുന്നോട്ട് പോകുന്നു. അങ്ങനെ ആ ഒരു സമുദായത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് UDF പ്രവർത്തിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ നിലനിൽക്കുന്നിരുന്നു. അതേ ആരോപണങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുത്ത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ കുറച്ചുകൂടി വോട്ടും സ്വാധീനവും വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരിക്കണം ഒരുപക്ഷെ സി പി എം മുന്നോട്ട് വെക്കുന്നത്. UDF ഇനെ കുരുക്കിലാക്കുന്ന, UDF ഇന് തലവേദനയാവുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ആരോപണമാണ് എ എ റഹീമിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സാമുദായിക പ്രാതിനിധ്യം അധികമായി നൽകേണ്ടി വരും എന്നുള്ള ഒരു ആരോപണം സി പി എം മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ലീഗിന്റെ മന്ത്രിസ്ഥാന ആവശ്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് സമാനമായ സാഹചര്യം ഉണ്ടാകുമോ എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ UDF ഇന് മുന്നിൽ വെക്കുകയാണ്.